ഒരു ഇൻവിറ്റേഷൻ എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൊളീഗ്സ് കുറേ ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു കുട്ടി ഒരു 3500 രൂപ നമ്മൾ പേ ചെയ്യണം. ഡാൻസിൻ്റെ ഡ്രസ്സ് കല്യാൺ സിൽക്സ് സ്പോൺസർ ചെയ്യും. സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സിനും ഇതിൽ ബെനിഫിറ്റ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു നിശ്ചിതമായ ഒരു തുക ഒരു കുട്ടിയിൽ നിന്ന് ഇതിലേക്ക് വരുന്നുണ്ട്. നമ്മൾക്കങ്ങനെ മൃദംഗ വിഷനിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ടല്ല വന്നത്. മൃദംഗ വിഷൻ്റെ ഇതിൽ നമ്മൾ പ്രോഗ്രാം നടത്തുന്നതിനെക്കുറിച്ച് അറിയാമല്ലോ. നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ താല്പര്യമുണ്ടോ? അപ്പോൾ കുട്ടികൾക്ക് ആക്ച്വലി ഇതിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേൾഡ് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് അല്ല. ഗിന്നസ് റെക്കോർഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയൊരു സമയത്തിനുള്ളിൽ നന്നായിട്ട് കളിച്ച് ഫലിപ്പിച്ചിട്ട് എടുക്കുന്നതായിരിക്കണം. ഈ എൻ്റെ കുട്ടികളെയും കൂടെ ബലിയാടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാതിരുന്നത്. ഒരു കുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അമ്മയും ആ കുട്ടിയുടെ കസിനും അതുപോലെ ഈ ഫീൽഡിൽ യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പോലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഡാൻസ്
ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭരതനാട്യത്തിൽ വാങ്ങുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കത്തക്കതായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് വളരെ നിസ്സാരമാക്കി കളഞ്ഞോ എന്നുള്ളൊരു സങ്കടം. ഇവർക്കിതിൽ എന്താണ് ബെനിഫിറ്റ് ഉണ്ടായത് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ദിവ്യ ഉണ്ണി ഇതിനെ എങ്ങനെയാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും പൈസയൊക്കെ വാങ്ങിയിട്ടാണോ, ഇനി അല്ല ഈ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണോ, ഇനി ഇതിൽ വിവാദങ്ങൾക്ക് ശേഷം പ്രതികരിക്കാൻ പറ്റില്ലല്ലോ സാർ. വന്നു ചെയ്തു, കുട്ടികൾ സാറ്റിസ്ഫൈഡ് ആണ്. അവർ ദിവ്യ ഉണ്ണിയുടെയൊക്കെ കൂടെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളൊരു സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ എല്ലാ ഗുരുക്കന്മാരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും എല്ലാവരും ഇതിൽ വളരെയധികം ദുഃഖിതരാണ്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊരു 2-3 കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമസ്തേ.
അപ്പോൾ കുറച്ച് വിവാദങ്ങൾ, നിങ്ങൾ ഡാൻസറാണ് വരുന്നത്, ഇൻസ്റ്റിറ്റ്യൂട്ടല്ലേ, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
അതെ, ഞാനിവിടെ കാക്കനാട് നടരാജ കലാക്ഷേത്ര എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ബ്രാഞ്ച് തന്നെ വെണ്ണലയിലും ഉണ്ട്. അതേപോലെ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ പോവുകയാണ് എടച്ചിറ.
ഭരതനാട്യം സംബന്ധിച്ചൊരു ഗിന്നസ് റെക്കോർഡും അതിനുള്ള കുറച്ച് വിവാദങ്ങൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് മാമിൻ്റെ രീതി?
ശരിക്കും ഇതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൊളീഗ്സ് കുറേ ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഗിന്നസ് റെക്കോർഡ് ഇതിൻ്റെ പ്രോഗ്രാം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ചിന്തിക്കുന്നത് എപ്പോഴും എൻ്റെ കുട്ടികൾക്ക് ഇതിലെന്താണ് ബെനിഫിറ്റ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ പൊതുവേ നമ്മുടെ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് നിലനിർത്താനും അതേപോലെ തന്നെ നമ്മളുടേതായിട്ടുള്ള പേര് നിലനിർത്താനും ഒരുപാട് പ്രോഗ്രാംസുകൾ കണ്ടക്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പം ഇതിൽ ഇപ്പോൾ കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ കുട്ടികളുടെ പാരൻസ് എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. പണ്ടത്തെ പോലെയല്ല, എല്ലാറ്റിനും എല്ലാ ചോദ്യങ്ങളും അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവും. അപ്പം അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഞാനും ചിന്തിച്ചു, കുട്ടികളുടെ ബെനിഫിറ്റിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് വേണം ഇതിനിറങ്ങിത്തിരിക്കാൻ. ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പം അറിയാൻ കഴിഞ്ഞത് ഒരു കുട്ടി ഒരു 3500 രൂപ നമ്മൾ പേ ചെയ്യണം. അപ്പോൾ അതിൽ അവർ ഡാൻസിൻ്റെ ഡ്രസ്സ് കല്യാൺ സിൽക്സ് സ്പോൺസർ ചെയ്യും. ബാക്കി നമ്മൾക്ക് ഡ്രസ്സ് മാത്രം പോരല്ലോ, നമുക്ക് മേക്കപ്പ് വേണം, അതുപോലെ ഓർണമെൻറ്റ്സ് വേണം, പിന്നെ ട്രാവൽ, ഫുഡ്, അക്കോമഡേഷൻ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾക്കിതിൽ ആവശ്യമാണ്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇതിൽ പറഞ്ഞിട്ട് കാണുന്നുമില്ല. അപ്പോൾ കല്യാൺ സിൽക്സ് തരുന്ന ഈ ഒരു ഡ്രസ്സിൽ നമ്മളെങ്ങനെ പ്രോഗ്രാം അവതരിപ്പിക്കും എന്നതിനെക്കുറിച്ചിട്ട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് നമ്മളിതുപോലൊരു CD അയച്ചു തരും, ടീച്ചേഴ്സ് കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സിനും ഇതിൽ ബെനിഫിറ്റ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ടീച്ചേഴ്സിനും ഒരു നിശ്ചിതമായ ഒരു തുക ഒരു കുട്ടിയിൽ നിന്ന് ഇതിലേക്ക് വരുന്നുണ്ട്, അതാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നമ്മൾ ഇതിലൊരു ഭാഗമാവുമ്പോൾ ഈ ഒരു എമൗണ്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ച് പിന്നെയും നമ്മളവർക്ക് ഓർണമെൻറ്റ്സിന് പൈസ വാങ്ങണം, അതുപോലെ തന്നെ അവരുടെ പോക്കുവരവ് കാര്യങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ മാത്രമായിട്ട് നമ്മളുടെ കൂടെ വിടില്ല. അപ്പോൾ അവരുടെ പാരൻസിൻ്റെ പോക്കുവരവ്, അവരുടെ ടിക്കറ്റ് എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ഇതിലെന്തായാലും ചിലവാകുന്നുള്ള കാര്യം മനസ്സിലായി.
ശരിക്കും ഇത് മൃദംഗ വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയാണ് നടത്തിയത്. മൃദംഗനാഥ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ശരിക്കും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ എങ്ങനെ വരുന്നത്?
നമ്മൾക്കങ്ങനെ മൃദംഗ വിഷനിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ടല്ല വന്നത്. ചില സ്വകാര്യ അധ്യാപകർ മുഖാന്തരവും അതുപോലെ തന്നെ ഫോൺ കോളാണ് ജസ്റ്റ്. മൃദംഗ വിഷൻ്റെ ഇതിൽ നമ്മൾ പ്രോഗ്രാം നടത്തുന്നതിനെക്കുറിച്ച് അറിയാമല്ലോ, നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
അപ്പോൾ താങ്കൾക്ക് എന്തൊക്കെയായിരുന്നു അവരുടെ ഒരു ഫീച്ചേഴ്സ്, എന്തൊക്കെ കാര്യങ്ങളായിരുന്നു അവർ പറഞ്ഞത് വിളിച്ചപ്പോൾ?
അവർ വിളിച്ചിട്ടാകുമ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
3500 രൂപ അടക്കണം.
3500 രൂപ അടക്കണം. അപ്പം ഈ പറയുന്ന പോലെ കുട്ടികൾക്ക് എങ്ങനെയാണ് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ആക്ച്വലി ഇതിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേൾഡ് ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് അല്ല, അത് എന്ത് സർട്ടിഫിക്കറ്റ് ആണെന്ന് നമ്മൾ പിന്നെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുമല്ലോ.
അല്ല,
ചിലപ്പോൾ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ആവാം. ഈ ഒരു പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വർഷങ്ങളെടുത്ത് ഞങ്ങളെടുത്ത് കഷ്ടപ്പെട്ട് അത് അച്ഛനമ്മമാരുടെ സമയം കൂടെ സ്പോയിൽ ചെയ്തിട്ടാണ് അവർ നമ്മളുടെ അടുത്ത് കുട്ടികളെ എത്തിച്ച് നൃത്തം അഭ്യസിപ്പിക്കുന്നത്. ഒരു 12,000 കുട്ടികളുടെ ഇടയിൽ നിന്നിട്ട് നമ്മൾ ഇത്രയും സ്റ്റാൻഡേർഡായിട്ടുള്ള കുട്ടികൾ ചെയ്യുമ്പോൾ അതിൽ എത്രമാത്രം അതിലൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ പങ്കെടുപ്പിക്കണമെന്ന് തോന്നിയില്ല.
ശരിക്കും ഒരു 8 മിനിറ്റോളാണ് ഈ കലാരൂപം അവിടെ അരങ്ങേറിയത്. 8 മിനിറ്റിൽ ഭരതനാട്യത്തിൻ്റെ ഒരു സാധനം ശരിക്കും ചെയ്യാൻ പറ്റുമോ?
ഭരതനാട്യം ചെയ്യാമോ എന്ന് വെച്ചാൽ ഭരതനാട്യം ഡിഫറെൻറ്റ് കാറ്റഗറിയിലുണ്ട്.
ഓക്കെ,
ഇപ്പം നമ്മൾ ഭരതനാട്യ കച്ചേരിയിൽ വരുന്ന ഇപ്പോൾ അലാരിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ആദ്യം തുടങ്ങണേ. ഈ അലാരിപ്പ് എന്ന് പറയുന്ന സംഭവം ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം അത് ഭരതനാട്യമാണ്. ഇപ്പം നമ്മൾ ശരിക്കും ഒരു ഭരതനാട്യത്തിൽ ഗിന്നസ് റെക്കോർഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയൊരു സമയത്തിനുള്ളിൽ ഒരു നന്നായിട്ട് കളിച്ച് ഫലിപ്പിച്ചിട്ട് എടുക്കുന്നതായിരിക്കണം എന്നതാണ് ഒരു ഡാൻസർ എന്ന ലെവലിൽ എനിക്ക് പറയാനുള്ളത്. ഒരു അത്യാവശ്യം ഒരു 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് പോയി ഒരു സ്റ്റേജിൽ ചെയ്ത് അത് ഗിന്നസ് റെക്കോർഡ് നേടുക. ആ നേടുന്ന വ്യക്തികളാണെങ്കിലും ഒരുപാട് ലെജൻസുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അതിലൊരു ലെജൻഡിൻ്റെ കീഴിൽ അല്ലാതെ ഇപ്പം ദിവ്യ ഉണ്ണി മാം ഞാൻ ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു സിനിമാ നടി എന്ന ലെവലിൽ. അപ്പം മാമിന് ഓൾറെഡി ഒരു ഡാൻസറാണ്. അപ്പോൾ അവർ ചെയ്യുന്ന സമയത്ത് ഒരു നല്ല ആധികാരികമായിട്ടുള്ളൊരു രീതിയിൽ നല്ലൊരു ലെജൻഡിനെയും കൂടെ സപ്പോർട്ട് ചെയ്ത് അവരുടെ നേതൃത്വത്തിൽ ഇത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആ ലെജൻസിൻ്റെ കാൽപാദങ്ങളിൽ ഇത്രയും ശിഷ്യഗണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ നമ്മളും ചിലപ്പോൾ ഭാഗമായേനെ. അവിടെ നമ്മൾ പൈസ എന്താണ്, നമുക്ക് ബെനിഫിറ്റ് എന്താണെന്ന് നോക്കില്ല. കാരണം ഡാൻസിനെ സംബന്ധിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നത് ഗുരുത്വം എന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പോൾ ഒരു ലെജൻഡറി ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് അല്ല ഇതിന് മുന്നിൽ നിന്നത്. ഇപ്പോൾ ദിവ്യ ഉണ്ണി മോശമാണെന്നല്ല പറഞ്ഞത്, പക്ഷേ അതുപോലെ തന്നെ ഈ മൃദംഗ വിഷൻ എന്ന് പറഞ്ഞുള്ളൊരു അങ്ങനെ ഫേമസ് ആയിട്ടുള്ളൊരു സംഘടനയല്ല. അപ്പോൾ ഒരു വ്യക്തമായിട്ടുള്ളൊരു പണ കൊതിക്കോ അല്ലെങ്കിൽ സ്കാമിന് വേണ്ടിയിട്ട് നടത്തുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ?
ആക്ച്വലി ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, എനിക്ക് തോന്നി. കാരണം കല ഒരിക്കലും നമ്മൾക്ക് ലാഭം കൊയ്യാൻ വേണ്ടി ആവരുത് എന്ന് വിശ്വസിക്കുന്ന ഒരു ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിച്ച ഒരു ശിഷ്യയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കല എപ്പോഴും കലക്ക് വേണ്ടിയുള്ളത് തന്നെ ആവണം. കല മറ്റുള്ളവർക്ക് സന്തോഷം തരുന്ന രീതിയിലുള്ളതാവണം. അപ്പോൾ പണം ഇതിൽ വലിയൊരു ഒരു സംഭവമാണ്. പണമില്ലാണ്ട് നമ്മൾക്ക് എന്തായാലും നമ്മൾക്ക് ഈ ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൂടുതലും പാവപ്പെട്ട കുട്ടികളെ നമ്മൾക്കൊരു ലെവലിലേക്ക് എത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാറുണ്ട്. കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് തന്നെയാണ്. അപ്പം എല്ലാവർക്കും ആ ഒരു ഫിനാൻഷ്യലി, ഇപ്പം ഞാനെന്ന ഒരു ടീച്ചർ ഇപ്പോൾ ഫിനാൻഷ്യലി ബാക്ക് നിൽക്കുന്ന ഒരു കുട്ടീനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ഒന്നുകിൽ എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ദക്ഷിണയിൽ നിന്ന് മറ്റുള്ള കുട്ടികൾക്ക് കൊടുത്തിട്ട് ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷേ പുറമേ വരുമ്പോൾ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അത് വാങ്ങുന്ന എല്ലാ എമൗണ്ടും കൂട്ടി ഇത് മിസ്സിക്ക് കിട്ടുന്നതാണ് എന്ന ലെവലിലേക്ക് വരാറുണ്ട്. ഇല്ലയെന്ന് പറയണില്ല. അപ്പോൾ അതൊരു ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണത്. അപ്പോൾ അതിന് കാരണവും എൻ്റെ ചില കൊളീഗ്സ് തന്നെയാണ്. കാരണം ഒരു 3500 രൂപക്ക് ചെയ്യേണ്ട ഒരു പ്രോഗ്രാം അവർ 8000 രൂപ മേടിക്കും. എന്നിട്ട് ബാക്കി ടീച്ചേഴ്സിൻ്റെ ബെനിഫിറ്റായിട്ട് എടുക്കും, ബാക്കി ഇത് എന്തായാലും ഏതൊരു ജോബിനും എല്ലാവർക്കും വേണം പൈസ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അതൊരു പരിധിയിൽ കൂടുതലാവുമ്പോൾ അത് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ അത് പണത്തിന് വേണ്ടി മാത്രം കലയെ മാറ്റിവെക്കുന്ന രീതിയിലാവും. അതിനോട് എനിക്ക് യോജിപ്പില്ല.
ശരിക്കും മൃദംഗ വിഷൻ നടത്തിയ മൃദംഗനാഥം എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം 12,000-ത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ചു ഗിന്നസിന് വേണ്ടി. ശരിക്കും അവരൊരു രൂപ പോലും മുടക്കിയിട്ടില്ല, കുട്ടികളുടെ നിന്നാണ് പണം വാങ്ങുന്നത്.
അതെ,
ഗിന്നസ് റെക്കോർഡ് കിട്ടുന്ന മൃദംഗ വിഷനാണ്. ശരിക്കും കുട്ടികൾക്ക് എന്തോ അവർ കൊടുക്കുന്നൊരു സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ളൊരു സംഭവം നടത്തുമ്പോൾ ശരിക്കും ഇതിനെക്കുറിച്ച് മാഡം എന്തെങ്കിലും അന്വേഷിച്ചിരുന്നോ? എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്, എന്തായിരുന്നു അതിൻ്റെ പിന്നിൽ നടക്കാൻ പോകുന്നത് ചിന്തയുണ്ടായിരുന്നു?
നമ്മൾ ഒരുപാട് വർഷം പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും അറിയാം ഇത് പൂർണ്ണമായിട്ടും ഇതിനു വേണ്ടിയുള്ളതല്ല, ഇത് ചില ആൾക്കാരുടെ ബെനിഫിറ്റിന് വേണ്ടി തന്നെ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ വെറുതെ എൻ്റെ കുട്ടികളെ വെച്ചിട്ട് അതിൽ ഞാൻ കൂടി എൻ്റെ കുട്ടികളെയും കൂടെ ബലിയാടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാതിരുന്നത്.
ഈ മാഡത്തിൻ്റെ വിദ്യാലയത്തിൽ എത്ര കുട്ടികളുണ്ട് മൊത്തത്തിൽ?
എത്രാന്നിപ്പോൾ നമ്മൾ കൗണ്ട് ചെയ്തിട്ടില്ല. ഏകദേശം എന്തായാലും 100-200 ചില്ലറ കുട്ടികളൊക്കെ.
അല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മൃദംഗ വിഷൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു കുട്ടിക്ക് അധ്യാപികയ്ക്ക് 900 രൂപ കൊടുക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു 100 കുട്ടികൾക്ക് മേളിൽ പങ്കെടുപ്പിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് ഗോൾഡ് കോയിനുണ്ട് എന്നുള്ള രീതിയിലുള്ളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഓഫറുകളൊക്കെ നിങ്ങൾക്ക് വന്നിരുന്നോ?
സോറി, ഇങ്ങനെയുള്ള ഓഫറുകൾ വന്നിരുന്നു, പക്ഷെ ഞാൻ നിന്നിട്ടില്ല. നിന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ജനങ്ങളെയൊന്നും ആർക്കും മണ്ടന്മാരാക്കാൻ പറ്റില്ല. എല്ലാ പേരൻസും എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്കറിയാം നമ്മളൊരു എമൗണ്ട് മേടിക്കുമ്പോൾ, ഇപ്പം നമ്മളൊരു അരങ്ങേറ്റം ചെയ്യുന്നു, ഈ അരങ്ങേറ്റം ചെയ്യുന്ന സമയത്ത് എമൗണ്ട് കൂടുതലാണ്, പ്രോഗ്രാം ചെയ്യുമ്പോൾ എമൗണ്ട് കുറവാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരങ്ങേറ്റത്തിന് നമ്മൾ ആ കുട്ടികളിൽ നിന്ന് മൊത്തം ഓർക്കസ്ട്രേഷൻ്റെയും അതേപോലെ തന്നെ ബാക്കി നമ്മൾക്ക് തന്നെ ടീച്ചറിന് തന്നെ റിഹേഴ്സൽ ചാർജ്, അല്ലാതെ തന്നെ അവർക്കുള്ള ദക്ഷിണ കാര്യങ്ങൾ അതെല്ലാം വാങ്ങുന്നത് ആകെ അരങ്ങേറ്റമാണ്. അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ അടുത്തുനിന്ന് വേണുന്ന പൈസ പോലും മേടിക്കാതെയാണ് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ചിലപ്പോൾ ഒരു പരിപാടിക്ക് ഒരു കുട്ടിക്ക് 5000 വേണമെങ്കിൽ നമ്മളൊരു 4000 രൂപ, അപ്പം നമ്മൾ ബാക്കി ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളതിൽ വഹിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടത് എക്സ്പീരിയൻസാണ്. അത് നമ്മൾ പഠിച്ചുകൊണ്ടുള്ള എക്സ്പീരിയൻസ് അല്ല, സ്റ്റേജ് ബാലൻസ് എന്ന് പറയും. അപ്പോൾ സ്റ്റേജ് ബാലൻസ് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു 10 വേദി ചെയ്യുന്ന ഒരു കുട്ടിയുടെ എക്സ്പീരിയൻസ് ആയിരിക്കില്ല നല്ലോണം കളിച്ചിട്ട് പോലും ഒരു 2 വേദി ചെയ്യുന്ന കുട്ടിക്ക്. അപ്പോൾ സ്റ്റേജിൽ നിന്നുള്ള എക്സ്പീരിയൻസ് കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെയുള്ള സമയത്ത് പൈസ കുറച്ചിട്ടാണെങ്കിലും പൈസ ഇല്ലാത്ത കുട്ടികളെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ച് അതിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ മൃദംഗ വിഷൻ്റെ ഈ പ്രോഗ്രാമിൽ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു കുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അമ്മയും ആ കുട്ടിയുടെ കസിനും അതുപോലെ ഈ ഫീൽഡിൽ യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പോലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഡാൻസ് ചെയ്തു.
കാരണം അവർക്ക് ഒരാളിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു എമൗണ്ട് പ്ലസ് ഈ ഒരു വിജയം കൊയ്യുക എന്നത് മാത്രമായിരിക്കണമല്ലോ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ ആസ് എ ഡാൻസർ എന്ന ലെവലിൽ ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, എൻ്റെ ഗുരുക്കന്മാരുടെയും അതുപോലെ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം ഞാൻ പറയുകയാണ്, ഡാൻസ് എന്ന ഇത് എപ്പോഴും നമ്മൾ ഒരുപാട് വർഷത്തെ നമ്മളുടെ എഫേർട്ടിൻ്റെ ഫലമാണ്. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് യൂട്യൂബ് നോക്കി പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പഠിപ്പിക്കാൻ നമ്മൾക്ക് സ്വാഭാവികമായിട്ടൊരു കഴിവ് വരുമ്പോഴോ നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല. ഒരു അധ്യാപികയാവുക എന്നതുണ്ടെങ്കിൽ ആദ്യം വേണ്ടുന്നത് നമ്മൾക്ക് ഗുരുത്വമാണ്. നമ്മുടെ ഗുരു നമ്മൾക്കൊരു ക്വാളിഫിക്കേഷൻ തന്നിട്ട് ഓക്കെ നിങ്ങളിനി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുക, വലിയ ടീച്ചറായിട്ട് വരിക എന്ന് പറയുന്ന ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സിലാണ് നമ്മളൊരു 4 കുട്ടികളെ വെച്ചിട്ട് നമ്മളൊരു ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്റ്റാർട്ട് ചെയ്ത് ഇവർ വർഷങ്ങളെടുത്തിട്ടാണ് ഈ കുട്ടികളൊന്ന് സ്റ്റേജ് കയറാൻ തയ്യാറാവുന്നത്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ പെട്ടെന്നൊരു വീഡിയോ അയച്ചു കൊടുക്കുന്നു, അത് ടീച്ചർ 2 ദിവസം കൊണ്ടൊരു തട്ടിക്കൂട്ടുന്നു, പിന്നെ എങ്ങനെ ചെയ്തോ ഏത് ചെയ്തോ എന്നറിയില്ല, ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭരതനാട്യത്തിൽ വാങ്ങുക എന്നൊക്കെ പറയുമ്പം അത് നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കത്തക്കതായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് വളരെ നിസ്സാരമാക്കി കളഞ്ഞോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്.
ഇപ്പോൾ ഈ ദിവ്യ ഉണ്ണി തന്നെ പറയാം, അതെ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിലായിരുന്നു, ഇപ്പം ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് നാട്ടിലെത്തിയത്. അപ്പോൾ അവരൊരു ഫെയിം യൂസ് ചെയ്തു, അപ്പോൾ അവർക്ക് റെമ്യൂണറേഷൻ കൊടുത്തു എന്നാണ് മൃദംഗവിഷൻ പറയുന്നത്. പക്ഷേ എമൗണ്ട് വെളിപ്പെടുത്തിയില്ല. പക്ഷേ അവർക്കും കൃത്യമായിട്ടുള്ളൊരു ഫണ്ട് ഈ കുട്ടികളിൽ നിന്ന് മേടിച്ച പൈസയിൽ നിന്നൊരു ഫണ്ട് അവർക്കും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഭരതനാട്യം എന്ന് പറഞ്ഞൊരു വലിയൊരു കലയെ ഇതുപോലെ നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം നടന്നു. ഭയങ്കര വലിയ സ്കാം നടന്നു, 4 കോടി 5 കോടി രൂപകളിൽ നടന്നൊരു തട്ടിപ്പ് നടന്നു. അപ്പോൾ ഇതിലൊക്കെ ദിവ്യ ഉണ്ണി പങ്കെടുത്തു, അങ്ങനെ ഒരു കലാകാരി എന്നുള്ള രീതിയിൽ അവരുടെ ഫെയിം കണ്ടിട്ടായിരിക്കും ഇതിനകത്തൊരു കുറേ കുട്ടികൾ വന്നത്.
അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അതിനെ ചൊല്ലി എനിക്ക് പറയാൻ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കിതിൽ എന്താണ് ബെനിഫിറ്റ് ഉണ്ടായത് എന്നുള്ള അവർക്ക് മാത്രമേ അറിയുള്ളൂ, നമ്മൾക്കറിയില്ല. ഇനി ചിലപ്പം അവർ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, ഒരു ആർട്ടിസ്റ്റിൻ്റെ കീഴിൽ മാത്രമേ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും കരാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട്, ഇപ്പം നിങ്ങളിപ്പം എന്നോട് വന്നിട്ട് പറയുന്നു എനിക്കിങ്ങനെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, മിസ്സ് വരുമോ? അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ നിങ്ങളത് ചെയ്യും, ഇനി ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് റിജക്റ്റ് ചെയ്യും. അപ്പോൾ ദിവ്യ ഉണ്ണി ഇതിനെ എങ്ങനെയാണ് ഇനിയിപ്പോൾ എന്തെങ്കിലും പൈസയൊക്കെ വാങ്ങിയിട്ടാണോ, ഇനി അല്ല ഈ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണോ, ഇനി ഇതിലൊക്കെ ഉപരി ഒരു പേരിന് വേണ്ടിയാണോ എന്നുള്ളത് മാമിന് മാത്രമല്ലേ പറയാൻ പറ്റൂ. നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അതിപ്പോൾ മാമിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഓരോ കുട്ടികൾക്ക് ഇന്ന് 3500 രൂപ വാങ്ങിയെന്ന് പറയുന്നുണ്ട്.
മാഡം തന്നെ പറയുന്നുണ്ട് അതിനകത്ത് അവരുടെ കോസ്റ്റ്യൂം ചാർജസ്. ശരിക്കും പറഞ്ഞൊരു നൃത്തം കളിക്കുന്നതിന് അവർ ഒരുങ്ങി വരുന്നതിന് ഏകദേശം ഒരാൾക്ക് എത്ര രൂപ? 3500 രൂപ എന്തായാലും കൊടുക്കണം. അതിന് ആകെ ഒരു സാരി മാത്രമാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ളവർ എന്തൊക്കെ ചിലവ് വരും? ഒരു കുട്ടി ഒരു ആ നൃത്തവേഷത്തിൽ എത്തുന്നതിന് ഏകദേശം എത്ര രൂപ ചിലവാകും?
ഓർണമെൻറ്റ്സിനും അതേപോലെ തന്നെ മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു മേക്കപ്പിന് 3000, ഒരു കുട്ടിയുടെ ഫേസിൽ 3000 ചെയ്യുന്നവർ ഉണ്ട്. അതുപോലെ തന്നെ 1000 രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്, 500 രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, നമ്മളിപ്പോൾ ടെമ്പിൾ സെറ്റ് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇതിന് യൂസ് ചെയ്തിട്ടില്ല. അതൊക്കെയാണെങ്കിൽ ഒരു ഓർണമെൻറ്റ്സ് സെറ്റിന് തന്നെ 1 lakh above ആണ്. അപ്പോൾ ഇതിനിപ്പോൾ ജസ്റ്റ് ഒരു സിംഗിൾ നെറ്റിച്ചുട്ടി, അതുപോലെ തന്നെ മാല, അങ്ങനെയുള്ളത് മാത്രം, അതിന് വളരെ തുച്ഛമായ പൈസയായിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അത് അവരവരുടെ ഇതായിട്ടാണ് അവർ എടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ പറ്റിയത്. ഇതിൽ തന്നെ ടീച്ചേഴ്സ് ഓരോ കുട്ടികളോടും എത്ര വാങ്ങിയെന്നുള്ളത് അത് ഓരോ ടീച്ചേഴ്സും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഞാൻ മേടിക്കുന്ന ഫീസായിരിക്കില്ല വേറൊരു ടീച്ചർ അവരുടെ കുട്ടികളോട്. ചില ടീച്ചേഴ്സ് ചിലപ്പം 500 രൂപ ഞങ്ങൾ ഈ മെനക്കെടുന്നതിനും കൂടി ഇരിക്കട്ടെ, ചിലവർ വിചാരിക്കും വേണ്ട നമ്മളുടെ കൂടെയുള്ള കുട്ടികളല്ലേ അവർക്ക് ഇത്ര മേടിച്ചാൽ മതി. അത് ഓരോരാളുടെ മനസ്സിനനുസരിച്ചിരിക്കും. ചിലവ് എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുമ്പം എന്തായാലും ഓർണമെൻറ്റ്സും ഡ്രസ്സും എല്ലാം കൂടെ ഒരു നല്ല ഡ്രസ്സ് ഇപ്പോൾ ഓൾറെഡി കൊടുത്തല്ലോ, മേക്കപ്പും ഇതും കൂടി മാത്രം ഒരു 10-2500 രൂപ കുറഞ്ഞത് എന്തായാലും വേണ്ടി വരുമായിരിക്കും,
ഇപ്പോൾ ഒരു കുട്ടി അവിടെ വന്ന് പങ്കെടുത്തതിന് ഒരു 6000 രൂപയെങ്കിലും ചിലവായിട്ടുണ്ടാവും.
ഉണ്ടാവും. ഇപ്പം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ ഒരു കൊളീഗ് കാസർഗോഡ് ജില്ലയിലുള്ള ഒരു ടീച്ചറും കൂടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ടീച്ചർ ട്രാവലറാക്കിയാണ് വന്നത്. ടീച്ചറിൻ്റെ പേര് ഞാനിവിടെ പറയണില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ട്രാവലറാക്കിയാണ് വന്നത്. നല്ലൊരു എക്സ്പെൻസ് അവർക്കായിട്ടുണ്ട്. അപ്പോൾ അക്കോമഡേഷൻ എവിടെയെന്ന് ചോദിക്കാനാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടങ്ങളിലൊക്കെ അക്കോമഡേഷൻ, അതും 10-30 കുട്ടികളും പാരൻസും ഉണ്ട്, 19ഓളം പേരുണ്ട്. ഇവർക്ക് അക്കോമഡേഷൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എറണാകുളം ജില്ലയിൽ. അവരെത്ര പൈസ മുടക്കണം? വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സ്നാക്സ് മാത്രമല്ലേ പ്രോഗ്രാമിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അവരെത്ര മുടക്കിയിട്ടുണ്ടാവണം എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യുക. 3500 രൂപ കൂടാതെ അവരിവിടെ വന്നിട്ട്, അപ്പോൾ എന്നാൽ കഴിയുന്നൊരു സഹായം ഞാൻ പറഞ്ഞു, ഇൻസ്റ്റിറ്റ്യൂട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നിട്ട് നിങ്ങൾ അവിടുന്ന് മേക്കപ്പൊക്കെ ചെയ്തിട്ട് പോയിക്കോളൂ. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഒരു ഔട്ടിങ്ങിലായിരുന്നു. അപ്പോൾ ടീച്ചർ അത് മുഖാന്തരമാണ് വന്നത്. ഈവൻ ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തില്ലെങ്കിൽ അക്കോമഡേഷനും ഫുഡും എല്ലാം കാരണം ആ ടീച്ചർക്ക് എത്ര രൂപ മുതലാവും എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാനുള്ളതേ ഉള്ളൂ.
ഇപ്പം കൊളീഗാണെന്ന് പറഞ്ഞു, അദ്ദേഹത്തെ അറിയായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെ വിവാദങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ അവരോട് ചോദിച്ചിരുന്നു എന്താണ് അവർക്ക് കൊടുത്തൊരു ഓഫർ, അതല്ലെങ്കിൽ പൈസയുടെ അപ്പുറത്ത് കുട്ടികൾക്ക് എല്ലാവർക്കും ഗിന്നസ് റെക്കോർഡ് കൊടുക്കാം, അങ്ങനെ എന്തെങ്കിലുമുള്ളൊരു ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
സർട്ടിഫിക്കറ്റ് കൊടുക്കും എല്ലാ കുട്ടികൾക്കെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പം ഞാൻ ടീച്ചറിനോട് ചോദിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞത് ഇങ്ങനെ ഒരു വേദിയിൽ കുട്ടികളെ അവതരിപ്പിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. അപ്പം ഇതുപോലെ ഫിനാൻഷ്യലി ഇത്രയൊക്കെ രൂപ ചിലവായിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കിന് പറഞ്ഞു എന്നല്ലാണ്ട് ടീച്ചറുടെ ഭാഗത്തുനിന്ന് മാന്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. കാരണം ഇങ്ങനൊരു അവസരം വരുമ്പോൾ ദിവ്യ ഉണ്ണിയുടെ കൂടെ ഇവിടെ എറണാകുളത്ത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ കുട്ടികളെയും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാം എന്നുള്ള ഒരു നല്ലൊരു മനോഭാവത്തോടു കൂടിയാണ് വന്നത്. പക്ഷേ നല്ലൊരു എമൗണ്ട് ചിലവായിട്ടുണ്ട്. അതിവിടെ കൊടുത്തത് കൂടാതെ എല്ലാറ്റിനും കൂടെ. വെള്ളം വേണോ?
വേണ്ട വേണ്ട.
അപ്പോൾ അത് എത്രയാണെന്ന് ഞാൻ പറയണില്ല. അപ്പം അതും ഞാൻ ഈ പറയുന്ന പോലെ കലയെ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു ഇത് എനിക്ക് തോന്നിയപ്പോൾ
അല്ല, ഈ വിവാദങ്ങൾക്ക് ശേഷം അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു ശരിക്കും?
വിവാദങ്ങൾക്ക് ശേഷം പ്രതികരിക്കാൻ പറ്റില്ലല്ലോ സാർ. കാരണം എന്താ വെച്ചാൽ ഏതായാലും വന്നു ചെയ്തു, കുട്ടികൾ സാറ്റിസ്ഫൈഡ് ആണ്, അവർ ദിവ്യ ഉണ്ണിയുടെയൊക്കെ കൂടെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളൊരു സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഫിനാൻഷ്യലി പ്രോബ്ലത്തിൽ എന്തായാലും അത് പോയത് പോയി എന്നുള്ള ഒരു കാര്യമല്ലേ ചിന്തിക്കുള്ളൂ.
അത് അധ്യാപകരുടെ കയ്യിൽ നിന്നാണോ അതോ മൊത്തത്തിലുള്ളൊരു?
അല്ലല്ല, കുട്ടികൾ തന്നെ സെപ്പറേറ്റ് എല്ലാവരും പിരിച്ചെടുത്തതാണ്. പിന്നെ അധ്യാപികക്കും ഓൾറെഡി അതിലൊരു നിശ്ചിത ഫീസ് ഉണ്ടാവും. അപ്പോൾ അത് ശരിക്കും ഇത്രയും റിസ്ക് എടുത്തതിന് അതൊന്നുമല്ല കേട്ടോ. കാരണം ഇത്രയും ദൂരത്തുനിന്ന് ട്രാവലറാക്കി ഇത്രയും ആൾക്കാരും പേരൻസും എല്ലാം ലീഡ് ചെയ്ത് കൊണ്ടുവരിക എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യമല്ല. അതിനൊന്നും സപ്പോർട്ട് ആരും ഉണ്ടായിരുന്നില്ല. ആ ടീച്ചർ തന്നെയാണ് കുട്ടികളെല്ലാവരെയും കൊണ്ട് വന്നതും ചെയ്യിപ്പിച്ചതുമെല്ലാം.
ഇപ്പോൾ വിവാദങ്ങളുണ്ടായി, പക്ഷേ ഭരതനാട്യം എന്ന് പറഞ്ഞ കലാരൂപം വർഷങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള എഫോർട്ടിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. ശരിക്കും എന്ന് വെച്ചാൽ ഈ ഒരു ഓരോ കലാരൂപം, ഇപ്പോൾ ഡാൻസ് എന്ന് പറഞ്ഞൊരു കലാരൂപത്തിൽ നിങ്ങൾ പാഷൻ്റെ പുറത്തായിരിക്കും നിൽക്കുന്നത്.
അതെ,
ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടാവും, വരുമാന മാർഗം ഉണ്ടാവും, അതൊരു വേറെ ഘട്ടമാണ്.
ഷുവറായിട്ട്
പക്ഷേ ഇത് എങ്ങനെയാണ് ഈ കലാരൂപം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് ശരിക്കും?
കലാരൂപം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളിപ്പം ഈവൻ എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ ഓൾറെഡി ഒരു ടീച്ചിങ്, ഒരു ഹിന്ദി ടീച്ചർ ലെവലിൽ വരാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നാട്ടിൽ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് വരുമ്പം എനിക്ക് തോന്നി ഒരു ഡാൻസിൻ്റെ ഡിഗ്രി എടുക്കണമെന്ന്. അപ്പോൾ ഒരുപാട് ഡാൻസ് പ്രോഗ്രാംസുകൾ മുന്നേ ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. ഡാൻസിൻ്റെ ഡിഗ്രി എടുക്കാൻ പോയപ്പോൾ തന്നെ അവിടുന്ന് കോളേജിൽ ടോപ്പറായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നി എങ്കിൽ പിന്നെ എനിക്കിതിൻ്റെ MAയും കൂടെ ചെയ്യണം, ഓൾറെഡി ഡാൻസറാണല്ലോ. അപ്പോൾ എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞു, മോളെ നീ ഇപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ച് അറിയാമല്ലോ, കല്യാണം കഴിപ്പിച്ച് കൊടുക്കും, പിന്നെ അതങ്ങനെ പോവും. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഒരു MAയും കൂടെ എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞിട്ട് RLV കോളേജിൽ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു. ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ക്വാളിഫൈഡ് ആയി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലുള്ള ഒരിഷ്ടം, അപ്പോഴാണ് യഥാർത്ഥത്തിൽ എനിക്ക് ഒരു ടീച്ചറാവണം, എനിക്ക് നല്ല രീതിയിൽ എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വേണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്ക് കോളേജ് കഴിഞ്ഞ ഉടനെ തന്നെ ഭവൻസ് ആദർശ വിദ്യാലയത്തിൽ ഫൈൻ ആർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി. അപ്പോൾ അവിടെ ഒരു 4-5 വർഷം ജോലി ചെയ്യുമ്പോഴാണ് കുറച്ച് പേരൻസ് എന്നോട് പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കണം മിസ്. അപ്പോൾ അങ്ങനെ ഞാനൊരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എറണാകുളത്ത്
തുടങ്ങി
സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളുടെ പെർഫോമൻസ് കാരണം, എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്യും. ഇതൊക്കെ വരുമ്പോൾ ഓരോ കുട്ടികൾ മുഖാന്തരം വാമൊഴിയായി വന്ന് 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 ഇൻസ്റ്റിറ്റ്യൂട്ട് കുറച്ച് വൈഡായപ്പോൾ ഞാൻ സ്കൂളും ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി. എനിക്കൊരു മോള് ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാം കൂടെ വന്നപ്പോൾ ഞാനൊരു നെക്സ്റ്റ് ഒരു ബ്രാഞ്ച് കൂടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടുന്ന് അത് തുടങ്ങിയപ്പം എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു, നമ്മൾ പണമുള്ള കുട്ടികളെ മാത്രം മുന്നോട്ട് കൊണ്ടുപോവാതെ എല്ലാവരെയും ഒരേപോലെ കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു സ്ഥാപനം ഉണ്ടാക്കണം എന്നുള്ളത്.
തന്നെ പറഞ്ഞു ഇത്ര എഫോർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ MA ഒക്കെ പാസ്സായതിന് ശേഷമാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ ഇതൊന്നും പഠിക്കാതെ നിന്ന് കുറേ ആളുകൾ ഇപ്പോൾ പണത്തിന് വേണ്ടിയിട്ട് മാത്രം ഇവിടെ, താങ്കൾക്ക് തന്നെ അറിയാമായിരിക്കും, നിങ്ങൾ തന്നെ ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ അന്വേഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള അറിവുകളുണ്ടാവും.
അതെ,
അപ്പം അങ്ങനെ ഒരു കലാരൂപത്തിന് വെറും പണത്തിൻ്റെ പേരിൽ മാത്രമായിട്ട് കുറച്ച് ആളുകൾ യൂട്ടിലൈസ് ചെയ്യുമ്പോൾ അവരെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ആദ്യമായിട്ട് അങ്ങനെയുള്ള ടീച്ചേഴ്സ് എന്നോട് ക്ഷമിക്കുക. നമ്മളെപ്പോഴും പണം സമ്പാദിക്കാം, നമ്മൾ കലയിലൂടെ ജീവിക്കാം, പക്ഷേ സത്യത്തിൻ്റെ രീതിക്ക് മാത്രം മുന്നോട്ട് പോവുക. കാരണം കല എന്ന് പറയുന്നത് ഇന്നിപ്പം നിങ്ങൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 വർഷം കൊണ്ടൊന്നും കല പഠിച്ച് തീരില്ല. ഒരുപാട് വർഷം. ഇപ്പം ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട്, അതായത് KG തൊട്ടുണ്ട്, ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് ഞാനറിയേ ഞാൻ ഡാൻസ് പഠിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ 10th 10 വർഷം പഠിച്ച്, അത് കഴിഞ്ഞ് ഡിഗ്രി കാലയളവ് പഠിച്ച്, +2 കാലയളവ് പഠിച്ച്, അത് കഴിഞ്ഞ് MA BA എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 12 വർഷം ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നു. ഇപ്പോഴും ഞാനൊന്നും ആയിട്ടില്ല. ഇതൊന്നോ രണ്ടോ വർഷം കൊണ്ട് ഞാൻ അരങ്ങേറ്റം ചെയ്യിപ്പിക്കാം, ഞാൻ അവരെ പ്രോഗ്രാം ചെയ്യിപ്പിക്കാം, ഞാൻ ചാനലിൽ പ്രൊമോട്ട് ചെയ്യിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുമ്പോൾ ശരിക്കും ഞാനടങ്ങുന്ന എല്ലാ ടീച്ചേഴ്സും, എൻ്റെ എല്ലാ ഗുരുക്കന്മാരും, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും എല്ലാവരും ഇതിൽ വളരെയധികം ദുഃഖിതരാണ്. അത് എപ്പോഴും നമ്മൾ കൂടിയിരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളും അതാണ്, പഠിച്ചതിലൊന്നും കാര്യമില്ലടോ, ഇതുപോലെ കൈകാര്യം ചെയ്യാൻ അറിയണം, പണം വേണം.
ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അധ്യാപികയാണ്, ഇങ്ങനെ ഒരു വലിയൊരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നു. ഏതെങ്കിലും ഒരു കുട്ടി വന്നിട്ട് പങ്കെടുക്കണം, എനിക്ക് പങ്കെടുക്കണം എന്ന ആഗ്രഹവുമായിട്ട് താങ്കളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരെങ്കിലും വന്നിരുന്നോ?
വന്നിരുന്നു.
അപ്പോൾ അവർക്ക് എന്താണ് മറുപടി കൊടുത്തത് ശരിക്കും?
അവർക്ക് ഞാൻ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല, അതുപോലെ ഞാനായിട്ട് ഇതിനൊന്നും ചെയ്യില്ല. ഇനി നിങ്ങൾക്ക് പോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോകുന്ന ടീച്ചർമാരുണ്ടെങ്കിൽ അവരുടെ കൂടെ നിങ്ങൾ മിങ്കിൾ ചെയ്യുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. അതിൻ്റെ കാര്യങ്ങളെല്ലാം നെഗറ്റീവ്സും പോസിറ്റീവും വശങ്ങളും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ദിവ്യ ഉണ്ണിയുടെ കൂടെ ഒന്ന് ചെയ്താൽ മതി എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് അത് വേണ്ടാന്ന് പറയാൻ നമ്മൾക്ക് ആർക്കും അധികാരമില്ല. അത് അവരവരുടെ മനസ്സാക്ഷിയുടെ ഒരു തൃപ്തിയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവർ ചെയ്യുന്നതിന് എനിക്ക് ഒരു ഇതുമില്ല. ഇപ്പോൾ എൻ്റെ കൊളീഗ്സ് തന്നെയാണെങ്കിൽ ഞാൻ പോകുന്നുണ്ട്, ഓക്കെ പോയിക്കോളൂ, എനിക്ക് താല്പര്യമില്ല. That's
പങ്കെടുത്തിട്ടുണ്ടോ ആരെങ്കിലും?
എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊരു 2-3 കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരാദ്യം എന്നോട് പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട് മിസ്സേ പോവാം. ഞാൻ പറഞ്ഞു ഇതുപോലെയൊക്കെയാണ് കാര്യം, പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവർ വന്നിട്ട് പറഞ്ഞു, ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഞങ്ങൾ പിന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടം, പോയോ എന്നുള്ളതും അറിയില്ല, കളിച്ചതും അറിയില്ല. കളിച്ച് കഴിഞ്ഞതിന് ശേഷം സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഞാൻ അറിഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സോറി മിസ്, ചെയ്തു പോയി, സോറി എന്ന് പറഞ്ഞു. പിന്നെ അത് ഞാൻ ഇപ്പോഴും പറയണു, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഏതൊരാൾക്കാർക്കും ഞാൻ ഇങ്ങനെ ചെയ്യണം, അതുപോലെ മിസ്സിന് ചിലപ്പോൾ താല്പര്യമില്ലായിരിക്കാം, എൻ്റെ കുട്ടിക്ക് ചെയ്യണം എന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിനെ എതിർക്കേണ്ട കാര്യമില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതിനി ഞാനെല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ്, മിസ്സേ നമ്മൾക്ക് ഇതുപോലെ ഒരു ആളുടെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യണം, എൻ്റെ കുട്ടീനെ പങ്കെടുപ്പിക്കുമോ എന്ന് ചോദിച്ചു, ഞാൻ പങ്കെടുപ്പിച്ചോട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ പങ്കെടുപ്പിക്കുക. കാരണം ഞാനെന്ന ഗുരുവിനെ വിശ്വസിച്ച് എൻ്റെ അടുത്ത് അഭ്യസിപ്പിക്കാൻ വിടുമ്പോൾ ഞാൻ ആ കുട്ടിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രമാണ്. അല്ലാത്ത കാര്യങ്ങളിൽ ഞാൻ കൊച്ചിന് പേരൻസ് ഉണ്ട് തീരുമാനങ്ങളെടുക്കാൻ. അപ്പോൾ കുട്ടിയുടെ പേരൻസ് വില്ലിങ് ആണെങ്കിൽ ഓക്കെ, ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ പറയുന്നു നിങ്ങൾ ചെയ്യണ്ട, അവരിവിടെ നിന്ന് പോയി വേറെ സ്ഥലത്ത് പോയി ചേരും, എന്നാൽ അങ്ങനെ ചേർന്നോട്ടെ എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് ആരുടെയും ആഗ്രഹങ്ങളെ മുറിക്കാൻ ഒരു ഗുരുവിനും പറ്റില്ല.
അപ്പോൾ അവസാനമായിട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരു 3500 ഈ മൃദംഗ വിഷൻ്റെ പ്രോഗ്രാം നടക്കുന്ന 3500 രൂപയാണ് ഒരു ഫീസായിട്ട് മേടിച്ച്. ആകെ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഒരു 390 രൂപയുടെ സാരി മാത്രമാണ്. ബാക്കിയുള്ള പൈസ മൊത്തം അവർ ലാഭേച്ഛ എടുക്കുകയാണ്. ഇപ്പോൾ ഭരതനാട്യം എന്നൊരു കലാരൂപം ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രം ഉപയോഗിച്ച് കോടികൾ, 4 കോടി 5 കോടിയോളം രൂപയാണ് അതിനകത്ത് അവർ ഉണ്ടാക്കിയത്. ബിസിനസ് റെക്കോർഡും അവർ കൊണ്ടുപോയി, പൈസ അവർ കൊണ്ടുപോയി.
അതെ,
ഇത്തരത്തിലുള്ള ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രം കലയെ ഉപയോഗിക്കുന്നവരോടും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ചാണ് കാര്യമായിട്ട് പറയാനുള്ളത്. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു മഹത്തായ കലയെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാതിരിക്കുക. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതിയിൽ അധ്വാനിച്ച് ജീവിക്കാനുള്ള ആരോഗ്യം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കുക. ഡാൻസ് ടീച്ചേഴ്സ് ആണെങ്കിൽ അത്യധികം കഷ്ടപ്പെട്ട് കുട്ടികളെ പഠിപ്പിച്ച് അവരെ ഉന്നതിയിലെത്തിച്ചിട്ട് അവരുന്നതിയിലെത്തുമ്പോൾ നമ്മളവിടെ ഇരുന്ന് ആനന്ദിക്കുക. എൻ്റെ സ്റ്റുഡൻസ് ഇന്ന ലെവലിലെത്തി, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ച് നേടുന്ന ഒരു 10 രൂപക്ക് അതിൻ്റേതായിട്ടുള്ള വില കൽപ്പിച്ച് മുന്നോട്ട് പോയി ജീവിതം ആസ്വാദ്യകരമാക്കുക. കലകളെ ഒരിക്കലും പണത്തിന് വേണ്ടി വിനിയോഗിക്കാതിരിക്കുക.